P J Joy production Attakili എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രശസ്തനായ പി ജെ ജോയി ഇലഞ്ഞിയുടെ തൂലികനാമം ക്രിസ്തീയ ഭക്തിഗാന ആൽബം, മലയാള ഗാന ആൽബം, തുടർന്ന് കവിത എല്ലാം യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എല്ലാ ദൈവമക്കളും ശ്രവിക്കുമെന്ന് കരുതട്ടെ. AMMA Kavitha.
ആദ്യാക്ഷരം പഠിപ്പിച്ചതാരാണു നിന്നെ? ആദ്യാക്ഷരത്തിലമ്മയുണ്ടേ. ഭാവനയ്ക്കൊപ്പം അച്ഛനിരിപ്പുണ്ട്, കണ്ണും കരളും നിന്നെ കാവലാണ്. കണ്ണു തുറന്നതും കാതു കേൾപ്പിച്ചതും നീ പഠിച്ച പാഠങ്ങളൊക്കെയും മറന്നുപോയോ? അമ്മതൻ സ്നേഹം വലുതാണു കേട്ടു, ഒന്നിനും നിനക്ക് മുട്ടുണ്ടാകുകയില്ല. വളരണം വലുതാകണം അലതല്ലി നിൽക്കുന്നു അമ്മതൻ സ്നേഹം നിന്നിലും. നാടിനും നാട്ടാർക്കും അഭിമാനമാകണം, നിന്നിലെ മാതൃക എങ്ങും മൈത്രി പരത്തണം. കണ്ടതും കേട്ടതും കളി പറഞ്ഞതൊക്കെയും കാര്യം ഒന്നു തന്നെ. കരിഞ്ചന്തക്കാർ കൂടുന്നു, കളിവീടുറങ്ങുന്നു, കണ്ടില്ലെന്നു നടിക്കുന്നവർ. കാലം കൈവെടിഞ്ഞു കരുണയില്ലാതെയായോ, എന്തിനും ഏതിനും എങ്ങും തയ്യാറായി നിൽക്കുന്നവർ. വരും പൂക്കാലം പൂചൊരിയാൻ പുതിയൊരു പൂവിൻ്റെ കഥയുമായി. പാരിലോ പര്യായമോ സഹയാത്രികനെ പോലെ നിന്നെ നോക്കി നിൽക്കുന്നു പൊൻസൂര്യനും. പരിവേഷമോ പൊൻപുലരിയോ നിന്നരുകിലേതും. പഠിക്കണം മിടുമിടുക്കനാകണം, കവിയുടെ ഭാവന മഹത്വമറിയണം. ശാശ്വത പരിഹാരം നിനക്കു വേണ്ടതും അച്ഛനമ്മമാർ തൻ മഹത്വമറിയണം.